ഹലോ ഗൈസ്, എല്ലാവർക്കും എസ് എൻ ട്രാവൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് വയനാട് ജില്ലയിലെ പുൽപ്പള്ളിക്കടുത്തുള്ള ചേകാടി എന്ന കൊച്ചു ഗ്രാമത്തിലേക്കാണ് കേട്ടോ. ഈ കൊച്ചു ഗ്രാമത്തിൻ്റെ കുറേ മനോഹരമായ ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മറ്റൊരു വീഡിയോ ആണ്. പോണ വഴിക്കുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. കാടിൻ്റെ നടുക്കോടെ വേണം പോകാൻ. ഈ ചേകാടി എന്ന സ്ഥലം അറിയപ്പെടുന്നത് തന്നെ വയനാടിൻ്റെ നെല്ലറ എന്നാണ്. അപ്പം ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം ചേകാടിയിലുള്ള അജിയേട്ടൻ എന്ന ആളുടെ ഒരു കൃഷിയിടത്തിലേക്കാണ്. അജിയേട്ടൻ്റെ കൃഷിയിടത്തിനെ ഞങ്ങൾ വിശേഷിപ്പിക്കുന്നത് അജിയേട്ടൻ്റെ സ്വർഗം എന്നാണ്. ശരിക്കും സ്വർഗം തന്നെയാണ് ആ സ്ഥലം. നമുക്ക് അപ്പം അജിയേട്ടൻ്റെ സ്വർഗത്തിലെ കാഴ്ചകൾ അജിയേട്ടനോടൊപ്പം തന്നെ നമുക്ക് കണ്ട് ചോദിച്ചറിഞ്ഞാലോ? അപ്പം നിങ്ങളും വരുമല്ലേ ഞങ്ങളുടെ കൂടെ? ബാ, നമുക്കിപ്പം അജിയേട്ടൻ്റെ സ്വർഗത്തിലെ കാഴ്ചകൾ കാണാൻ പോകാം. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം അജിയേട്ടനോടൊപ്പം അജിയേട്ടൻ്റെ സ്വർഗത്തിലേക്ക്.
ഞാൻ ഇതാണ് നമ്മുടെ കോഫി ഷോപ്പ്.
ആ ഇതുണ്ടോ അജിയേട്ടൻ്റെ കോഫി ഷോപ്പാണ്. ഇതേ വയലിനകത്തിരുന്നിട്ട് ചായ കുടിക്കാൻ പറ്റും നമുക്ക്. ഞങ്ങളിവിടെ നേരത്തെ വന്ന് നെല്ലിങ്ങനെ കൊയ്യാറായി നിൽക്കുന്ന സമയത്ത് ഞങ്ങളിലൂടെയൊക്കെ വന്നു പോയിട്ടുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ വെറൈറ്റി ആയിട്ടിരുന്നിട്ട് നമുക്ക് കാപ്പി കുടിക്കാം കേട്ടോ.
ഇന്ന് ലീവാണ്, അതുകൊണ്ട്
ആ ഇന്ന് ഇന്നിവിടെ ലീവാണ് കേട്ടോ. ഇന്ന് ഇവിടുത്തെ ചെയ്യുന്നവരിവിടെ ഇന്നില്ല. അടുപ്പിൽ തീ കത്തിച്ചിട്ട് ഉള്ള ചായയാണ്,
കട്ടൻ കോഫിയാണ്.
കട്ടനാണല്ലേ. ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന നമുക്ക് കഴിക്കാവുന്നതാണ്.
കട്ടനാണ്. അപ്പോൾ അത് നല്ലൊരു മാർക്കറ്റിംഗ് ആണല്ലോ. അത് പൂമ്പാറ്റ തോരാ വരിക.
ആ പൂമ്പാറ്റകളുണ്ട്. അജേട്ടന്റെ സ്വർഗത്തിൽ ഇതേ അജേട്ടൻ ഇരിക്കുന്നു, ഒപ്പം ഷീന ഇരിക്കുന്നു. അജേട്ടാ, എന്താ നമ്മുടെ നിലവിലത്തെ സിറ്റുവേഷൻ? വയനാടിന്റെ അവസ്ഥയൊക്കെ ഒന്ന് അജേട്ടൻ ഇവിടെ റിസോർട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അജേട്ടനായിരിക്കും കൂടുതൽ നന്നായിട്ട് നിങ്ങളോട് പറഞ്ഞു തരാൻ പറ്റുക.
വയനാട് എന്ന് പറയുന്നത് വയനാടിൻ്റെ ഇപ്പോൾ ഉരുൾപൊട്ട്, വയനാട്ടിൽ ഉരുൾപൊട്ടി എന്നാ പറയുക. വയനാട് എന്ന് പറഞ്ഞൊരു ജില്ലയാണ്. അതായത് ഇരുപത്തഞ്ച് പഞ്ചായത്തിലടങ്ങിയതാണ് നമ്മുടെ ജില്ല. പക്ഷേ ഈ മുണ്ടക്കൈയും ചൂരൽമലയുടെ പ്രശ്നം വയനാടിനെ മൊത്തം ബാധിച്ചു.
അതെ,
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വയനാട് ജില്ലയിൽ സംഭവിച്ചു എന്നാണ് പറയുന്നത്. ശരിക്കും വയനാട് ജില്ലയിൽ അതാ പ്രശ്നം പറ്റിയത്.
അതാണ് മാധ്യമങ്ങള് ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് ആയിരുന്നു അതല്ലേ?
അത് മാധ്യമങ്ങളുടെ പറ്റിയോന്ന് വെച്ചാൽ അവിടെ പറ്റിയിട്ടുണ്ട്. പക്ഷെ അല്ലാതെ വേറെ ഒരു പ്രത്യേകത കൊണ്ടാണ് ഞാൻ പിന്നെ നോക്കിക്കാണുന്നത് വേറെ രീതിയിലാണ്.
ഓക്കെ
അതായത് ഇരുപത്തഞ്ച് പഞ്ചായത്തിൽ ഒരു പഞ്ചായത്തിനെ പോലും അല്ല എഫക്റ്റ് ചെയ്ത്. മുണ്ടക്കൈ ചൂരൽമല പറഞ്ഞ രണ്ട് വാർഡുകൾ അടങ്ങിയ രണ്ട് വാർഡിൻ്റെ സൈഡിൽ കൂടെ പോയതാണ്.
ഓക്കെ
അവിടെയാണ് ഈ പ്രശ്നം പറ്റിയത്. പക്ഷെ വയനാട് ജില്ല എന്ന് പറയാനുണ്ടായ കാരണം ഞാൻ കാണുന്നത് വയനാടിന് പ്രോപ്പറായ ഒരു സ്ഥലമില്ല. ഇപ്പോൾ വയനാട് എന്ന് പറഞ്ഞാൽ ബത്തേരി വയനാട്ടിലാണ്, കൽപ്പറ്റ വയനാടാണ്, മാനന്തവാടി വയനാട്, കാട്ടിക്കുളം വയനാടാണ്, ചീരാൽ വയനാട്, നമ്മുടെ പുൽപ്പള്ളി വയനാട്. ഇപ്പൊ മറ്റേത് സ്ഥലത്താണെങ്കിലും കോഴിക്കോടിൽ ഇപ്പോൾ ബേപ്പൂർ സംഭവിച്ച ബേ കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ എന്നാ പറയുക. പക്ഷെ വയനാടിന് സ്വന്തമായ ഒരു ടൗൺ ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ കോഴിക്കോട് ടൗൺ ഉണ്ട്, കണ്ണൂർ ജില്ലയ്ക്ക് ടൗൺ ഉണ്ട്, കണ്ണൂർ ജില്ലയുണ്ട്, കൊല്ലക്കാർക്ക് കൊല്ലം ടൗൺ ഉണ്ട്, തൃശ്ശൂർക്കാർക്ക് തൃശ്ശൂരുണ്ട്.
യെസ്.
അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ പറയുമ്പോൾ ഏത് സ്ഥലത്തിനെ പറ്റിയോ ആ സ്ഥലത്തിനെ ഫോക്കസ് ചെയ്യുന്ന ചെയ്യുള്ളൂ. പക്ഷെ വയനാട്ടിൽ അങ്ങനെയല്ല.
ആ, ഇന്ന ജില്ലയിലെ ഇന്ന സ്ഥലം എന്ന് പറയും.
ആ അങ്ങനെ പറയും. വയനാട് ജില്ലയിൽ അങ്ങനെയല്ല. വയനാട് എന്ന് പറയുന്നത് ഒരു കോമൺ എല്ലാം അടങ്ങിയതാണ്. ഈ അടങ്ങിയത് കൊണ്ട് തന്നെ ആദ്യം റിപ്പോർട്ടുമാർക്ക് അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ വയനാട് ജില്ലയിൽ ഒരു വയനാട്ടിൽ ഉരുൾപൊട്ടി എന്ന് പറയേണ്ടി വന്നു.
വയനാട് മൊത്തം പോയില്ലേ, വയനാട്ടിലോട്ട് വരുന്ന കാര്യം പറയുമ്പോൾ ആൾക്കാർ അങ്ങനെയാണ് ചോദിക്കുന്നത്.
ആ മൊത്തം അങ്ങനെയാണ് ചിന്തിക്കുക. അപ്പൊ അത് പക്ഷെ അതല്ല. അപ്പൊ പിന്നെ ഇപ്പം പിന്നെ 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 മാധ്യമങ്ങൾക്കും തെറ്റുപറ്റിയത് മനസ്സിലാക്കി എല്ലാ മാധ്യമങ്ങളും അവസാന ഘട്ടത്തിലാണെങ്കിലും തിരുത്താൻ വളരെ വളരെ കഷ്ടപ്പെടും.
ആ, അല്ല, എല്ലാരും കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ ഒത്തിരി.
ആ കഷ്ടപ്പെടും, നന്നായിട്ട് കഷ്ടപ്പെടും.
ആ
എന്നിട്ടും നടക്കുന്നില്ല, നടക്കില്ല തന്നെ.
ഉം.
അതങ്ങനെയാണ്. കാരണം നിങ്ങൾ നോക്കൂ, കേരളത്തിലെ ഒരു ജില്ലയിൽ ടൗണുകളിൽ അറിയപ്പെടാത്തത് വയനാട്ടിൽ മാത്രമേ ഉള്ളൂ.
അതെ, വയനാടിന് ശരിക്കും വയനാട് എന്ന് പറഞ്ഞൊരു സ്ഥലമില്ല.
ഇല്ല, തിരുവനന്തപുരത്തിന് തിരുവനന്തപുരമുണ്ട്, കാസർഗോഡിന് കാസർഗോഡുണ്ട്, അതേപോലെ കണ്ണൂരിന് കണ്ണൂരുണ്ട്, കോഴിക്കോടിന് കോഴിക്കോടുണ്ട്.
ഉണ്ട്.
എവിടെ ഈ ആകെ ഇല്ലാത്തത് വയനാടാണ്. പിന്നെ കുറച്ചും കൂടി പ്രശ്നമുള്ളത് ഇടുക്കിയാണ്. ഇടുക്കിക്ക് പോലും ഇടുക്കി എന്നുള്ള ചെറിയ ടൗൺ ഉണ്ട്, വലിയ ടൗണല്ല, വളരെ ചെറിയ ടൗണാണ്, ചെറിയ ടൗണാണ് അത്.
ആ ആ ടൗൺ ആയിട്ട് ഒരു ഒരു ടൗൺ ആയിട്ടുണ്ട്.
പക്ഷെ വയനാട് അതുമില്ല. ഇത് അതാണ് ഈ ഒരു പിന്നെ കോൺഫോൾ.
ഓക്കെ ഓക്കെ.
അത് എന്ത് പറ്റിയെന്ന് വെച്ചാൽ വയനാടിന്റെ മൊത്തം ജില്ല പിന്നെ ജില്ലയിലെ ആളുകൾക്കും പറ്റി.
ഉം ഉം.
എന്നോട് മൈസൂരിലൊരു സുഹൃത്ത് വിളിച്ചു, അജയേട്ടാ അവിടെ വയനാട്ടിൽ പ്രശ്നം പറ്റിയല്ലോ, ദയവ് ചെയ്ത് എനിക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരുക, ഒന്നോ രണ്ടോ മാസം ഇവിടെ നിന്നിട്ട്.
ഇവിടെ നിന്നിട്ട് പോയിക്കോളാൻ.
ആ ആ ഒരു ചിന്താഗതി പുറമേയുള്ള എല്ലാ ജില്ലക്കാർക്കും പറ്റി, വയനാട് ജില്ല മറ്റു സംസ്ഥാനങ്ങൾക്ക് പറ്റി, മറ്റ് ഇന്ത്യ സംസ്ഥാന ഇന്ത്യ സംസ്ഥാനത്തിലെ ആളുകളാണ് വയനാട്ടിൽ ഏറ്റവും കൂടി വന്നിരുന്നത്. ഒന്നാമത് ബാംഗ്ലൂരും ചെന്നൈയും ഹൈദരാബാദും ഫോക്കസ് ചെയ്യുന്ന I T മേഖലയായിരുന്നു വയനാടിൻ്റെ ടൂറിസത്തിന്റെ ഹബ്ബ് അവര്.
ഏറ്റവും കൂടുതൽ ടൂറിസം. അതെ അതെ അതെ.
പക്ഷെ ഇത് നമ്മൾ മനസ്സിലാക്കി കാണണം.
ഉം ഉം.
പക്ഷെ അവര് കാണുന്നത്, അവര് എല്ലാ മീഡിയാസും കാണുന്നത് വയനാട്ടിൽ ഉരുൾപൊട്ടിയാണ്. വയനാട് എവിടെയാന്ന് പോലും അവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. വയനാട്
വയനാട് എന്ന് പറയുന്നത് ഒരു ചെറിയൊരു സംഭവമാണ് എന്നൊക്കെ എല്ലാവർക്കും അറിയുന്നത് കൊണ്ടായിരിക്കും വയനാട് എന്ന് പറയുമ്പോഴത്തേനും അത് മൊത്തത്തിൽ പോയി എന്നൊരു കൺസെപ്റ്റ്.
അതാണ് മൊത്തം
ഞങ്ങളെ ആണേലും എല്ലാവരും വിളിച്ചിട്ട് പറയുന്നത് വയനാട്ടിൽ പ്രശ്നമാണല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അവിടെയാണോ ആ ഒരു. പക്ഷെ ഞങ്ങൾ ഇത് പറഞ്ഞ പോലെ ട്രാവൽ ഏജൻസി നടത്തുന്നതാണ്.
അതാണ്
പക്ഷെ അതിനുശേഷം ശരിക്കും പറഞ്ഞിട്ടുണ്ട് ഒരു കോള് പോലും നമുക്ക് വരുന്നില്ല എന്നുള്ളതാണ്. അപ്പം വയനാട് ടൂറിസം തന്നെ ശരിക്കും സ്തംഭിച്ചു നിൽക്കുകയാണ്.
അതായി ആ wayanad tourism സംഭവിച്ചു. ഇവിടുന്ന് പോകുന്ന ആളുകൾക്ക് പ്രശ്നം പറ്റി. വയനാട്ടിലേക്ക് വരുന്ന വിവാഹം പോലും പ്രശ്നം പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അത് ആ അല്ല, ഇവിടുന്ന് വിവാ- ഇങ്ങോട്ട് വിവാഹം ഇവിടുന്ന് വയനാട്ടിലേക്ക് വന്നാൽ വലിയ പ്രശ്നമാണ്.
അങ്ങനെയുണ്ടല്ലേ? ആ. ഉം.
ഇവിടുന്ന് ഒരു പെൺകുട്ടികളെ കല്യാണം കഴിച്ച് കൊണ്ടുപോകാന്നുള്ള പ്രശ്നമുണ്ട്.
ഉം.
ഇവിടുത്തെ ആൺകുട്ടികൾക്ക് അവിടെ നിന്ന് കൊടുക്കണ്ടെന്നുള്ളത്, അങ്ങനെ എല്ലാം നമ്മുടെ വയനാട് ഒറ്റപ്പെടുന്ന ഒരു രീതിയിലേക്ക് എത്തി എല്ലാം.
ആര് അല്ല, എല്ലാ മേഖലയിലും വയനാട് ഒറ്റപ്പെട്ടു എന്നൊരു രീതിയിലേക്ക് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
അത് സാമ്പത്തിക മേഖല, ടൂറിസം മേഖലയിൽ, സാമൂഹിക മേഖലയിൽ, വ്യക്തിപരമായ ജീവിത പ്രശ്നങ്ങളിൽ എല്ലാം, ട്രാൻസ്പോർട്ട് മേഖലയിൽ എല്ലാം വയനാട് പക്ഷെ
ഉം. വയനാട് ഉം. ശരിക്കും വയനാട് കൂടുതലും നമ്മൾ ഒരു ഒരു കടക്കാരാണെങ്കിൽ പോലും ടൂറിസം മേഖലകളിലുള്ള അവർ വ്യാപാര സ്ഥാപനങ്ങൾ എല്ലാം തന്നെ ഏഹ്, സ്തംഭിച്ചു നിൽക്കുകയാണ് ശരിക്കും.
ഏതാ തകർന്നു പോയി എന്നുള്ളതാണ്. പക്ഷെ ഇപ്പൊ ഇത് എനിക്ക് തോന്നുന്നത് അതിനി ഒരു മാസം കഴിയുമ്പോഴത്തേക്കും ചിന്താഗതികൾ മാറി വന്ന് ആ, മെല്ലെ മെല്ലെ പതുക്കെ പതുക്കെ റീകൂപ്പ് കഴിയും ചെയ്യും എന്നുള്ളതാണ്.
നമുക്കടക്കം അതിനെ മാറ്റാൻ വേണ്ടി ശ്രമിക്കാം, അത്ര പറ്റും.
അപ്പോൾ ആ ഒരു ചി- ചിന്താഗതിയിൽ തന്നെയാണ് ഞങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ഞാനിവിടെ ചെയ്യുന്നത് മഡ് ഹൗസ് ചെയ്തിട്ടുണ്ട്, ഒരു കോഫി ഷോപ്പ് ചെയ്തിട്ടുണ്ട്.
ആ,
ചേങ്ങാടിയിൽ കിട്ടുന്ന തനത് വിഭവങ്ങൾ അതേപോലെ സഞ്ചാരികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അതിലൊരു കലർപ്പുമില്ല.
ശ്രദ്ധിച്ചിട്ടുണ്ട്. അല്ല.
അതേപോലെ വില്ലേജ് ടൂർ സംഘടിപ്പിക്കുന്നുണ്ട്.
ആ,
വില്ലേജ് പറഞ്ഞാൽ കാടിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട്, പുഴയെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട്, ഈ കാർഷിക മേഖലയെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട്, ഗോത്രങ്ങളുടെ ഓരോ വീടുകളെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അവരെ കഴിച്ച പോക
ഇതൊക്കെ നമ്മളിവിടെ അജേട്ടന്റെ റിസോർട്ടിലേക്ക് വരുന്ന ഗസ്റ്റിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്.
ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള വയനാട് എന്താന്നുള്ളത് വയനാടിന്റെ നേർചിത്രം കൊടുക്കാന്ന് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇവിടെ വരുന്നവർക്ക് എ സി റൂം പ്രതീക്ഷിക്കേണ്ട, ഇവിടെ സ്വിമ്മിംഗ് പൂൾ പ്രതീക്ഷിക്കേണ്ട, ഇവിടെ ആഡംബരമായ ആർട്ടിഫിഷ്യൽ കാര്യങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഇവിടെ നാച്ചുറലായ കാര്യങ്ങൾ എന്താണ് എന്ന് വ്യക്തമായിട്ട് ഒറിജിനൽ ഇതിൽ വരുന്ന ഒരു സംഭവമാണ്.
നാച്ചുറൽ ആയിട്ടുള്ള വയനാട് എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. എല്ലാവരും കേട്ടല്ലോ, അജേട്ടന്റെ ഈ സ്വർഗത്തിൽ വന്നിട്ടുണ്ട്. അജേട്ടന്റെ സ്വർഗം എന്ന് തന്നെയാണ് ഇവിടെ ശരിക്കും നമുക്ക് പേരിട്ട് വിളിക്കാൻ പറ്റുന്നത്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് മനോഹരമാണ്. അതായത് നമ്മൾ ഇതിനകത്തോട്ടേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് പ്രശ്നമായിട്ട് എന്ത് മാനസിക സംഘർഷമായിട്ട് വരുന്നവരാണെങ്കിൽ കൂടി ഈ ഒരു പ്രദേശത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലുള്ള എല്ലാ പ്രശ്നങ്ങളും പോകും, നിങ്ങൾ ഹാപ്പിയായി തിരിച്ചു പോകും. അതുപോലെ തന്നെ
അത് മാത്രമല്ല, നാച്ചുറലായിട്ടുള്ള പൂക്കൾ മാത്രമല്ല, പിന്നെ നേഴ്സറിയിൽ വാങ്ങുന്ന ഒരു പൂവില്ല.
ആ നേഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന ഒരു പൂക്കൾ പോലും ഇല്ല. ചേട്ടൻ ഇവിടെ ഒരു സ്വർഗം തന്നെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട് വരുന്ന സഞ്ചാരികൾക്ക് വേണ്ടി. അത്രയ്ക്ക് മനോഹരമായിട്ട് തന്നെ എല്ലാം ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വയനാടിനെ കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് എല്ലാവരുടെയും മാറണമല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും മാറണം. വയനാട് എന്നുള്ളത് ആ, വളരെ ചെറിയ മൈന്യൂട്ടായ സ്ഥലത്ത് മാത്രമേ ഇത് പറ്റിയിട്ടുള്ളൂ. ആ, തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് അങ്ങനെ ഉണ്ടെങ്കിൽ അത് സുരക്ഷിതമാണ്. തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് സംതിങ്, ഒരു ശതമാനം പോലും അതിൽ പറയാൻ പറ്റില്ല, അര ശതമാനം പോലും പറയാൻ പറ്റില്ല.
സുരക്ഷിതമാണ്.
കാരണം ഇരുപത്തഞ്ച് ആ, പഞ്ചായത്തിൽ ആ, ഒരു പഞ്ചായത്തിൽ ഇരുപത് ഇരുപത്തിരണ്ട് വാർഡുണ്ട്. ആ അങ്ങനെ വരുമ്പോൾ തൊ- ഒത്തിരി വാർഡുകൾ, ഒരു ആയിരത്തിൻ്റെ അടുത്തം വാർഡുണ്ട്, അഞ്ഞൂറ് അറുന്നൂറ് വാർഡുണ്ട്. ഈ വാർഡിലെ ഒരു വാ രണ്ട് വാർഡിലെ ചെറിയ ഭാഗം മാത്രമാണ് മുണ്ടക്കൈയും ചൂരൽമലയും.
ശരി, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സഹോദരങ്ങളാണ് പോയത്, നമുക്കതിൽ വിഷമമുണ്ട്.
സങ്കടമുണ്ട്, വളരെയധികം സങ്കടമുണ്ട്.
പക്ഷേ ജീവിച്ചിരിക്കുന്നവർക്കും നമുക്ക് ജീവിക്കണം.
വളരെ
അതുകൊണ്ട് തന്നെ ഒരുപാട് നമ്മൾ ഈ മേഖലയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ആ ഒരു ദുരന്തത്തിന് ശേഷം.
ആ സത്യം. ഓക്കെ ഓക്കെ.
അപ്പൊ എല്ലാവരും വയനാട്ടിലേക്ക് വരിക, വയനാടിനെ സപ്പോർട്ട് ചെയ്യുക, പേടിക്കണ്ട,
പേടിക്കണ്ട,
എന്താ
ധൈര്യമായിട്ട് പോകുന്നോളൂ. വയനാട് സേഫാണ്.
നമ്മൾ ജീവിക്കുന്നുണ്ട്, അപ്പോൾ നമ്മുടെ കൂടെ ജീവിക്കാൻ വരാം.
അത് തന്നെ ഞങ്ങളിവിടെ ജീവിക്കുന്നുണ്ട്. ഞങ്ങൾക്കൊരു ദുരന്തം സംഭവിച്ചു, ഞങ്ങളുടെ സഹോദരങ്ങളൊക്കെ പോയി.
ആ
പക്ഷേ നമ്മൾക്ക് അതിനെയൊക്കെ അതിജീവിച്ചേ പറ്റുള്ളൂ. നമുക്ക് ആർക്കും ജീവിച്ചിരിക്കുന്ന അവരുടെ കുടുംബത്തിൽപ്പെട്ടവർക്ക് പോലും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അവർക്ക് എല്ലാവർക്കും ജീവിച്ചേ പറ്റുള്ളൂ. വയനാട് ജീവിക്കുന്നത് തന്നെ ഒരു ടൂറിസം മേഖലയും കൊണ്ടാണല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാർഷിക മേഖല തകർന്ന സമയത്ത് നമുക്ക് ഈ കാർഷിക മേഖല മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ടൂറിസം പാക്കേജുകൾ ചെയ്ത് പിന്നെ നമ്മുടെ കാർഷിക മേഖല മുന്നിൽ നിർത്തിക്കൊണ്ടാണ് നമ്മൾ ടൂറിസം ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ചെയ്യുന്നത്.
അത് ഇവിടെ സ്പൈസസ് നമ്മൾ കാണിച്ചു കൊടുക്കുന്നു, നമ്മളിവിടെ ഞാറുനടിയിൽ കാണിച്ചു കൊടുക്കുന്നു, പിന്നെ വിത്തെറിയുന്നത് കാണിച്ചു കൊടുക്കുന്നു, അതേപോലെ തന്നെ ഇഞ്ചി കൃഷി നടത്തുന്നത് കാണിച്ചു കൊടുക്കുന്നു, ഇഞ്ചി എങ്ങനെ ഉണ്ടാകുന്നത് കാണിച്ചു കൊടുക്കുന്നു.
ആ കർഷകർക്ക് ആ
എല്ലാം കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലാതെ കാർഷിക മേഖല ഒറ്റപ്പെടുത്തിക്കൊണ്ട് ടൂറിസം എന്ന് പറയുന്നത് വേറൊരു രീതിയിലേക്കല്ല. കാരണം ഇവിടെ കായലുകളില്ല, ഇവിടെ കടലുകളില്ല.
നമ്മളെല്ലാവരെയും സേവ് ചെയ്തുകൊണ്ടാണ് ശരിക്കും ജീവിക്കുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും ഇവിടെ ഇതാണ് ഉള്ള ഒരു പ്രശ്നങ്ങൾ.
ഓക്കെ, Thank you അജേട്ടാ. ഞങ്ങൾ നമ്മുടെ വയനാടിനെ കുറിച്ച് ഞങ്ങൾ ഒരുപാട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് എല്ലാവരോടും. എന്നാലും അജേട്ടൻ്റെ അജേട്ടൻ പറഞ്ഞു തന്നത് ഒത്തിരി വളരെ ഉപകാരപ്രദമായ കാര്യങ്ങളാണ്. Thank you അജേട്ടാ.
ഓക്കെ ഓക്കെ.
എന്താ?
ഓണാകുമ്പോ ഫുള്ള് പോകണം.
പോവായിരിക്കും അല്ലേ?
ആ നിറച്ച് പൂക്കളല്ലേ അജേട്ടൻ? ഓണക്കാലം ആഘോഷിക്കാൻ ഇങ്ങോട്ട് വന്നാലോ ചേട്ടാ?
അതെ, പണ്ട് നമ്മൾ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
അതാ ഊഞ്ഞാലൊക്കെ അടിക്കട്ടെ.
അന്ന് ഈ ബാക്കിൽ കാണുന്ന നെൽവയലുകൾ മുഴുവനും വിളവെടുക്കാറായി ഇങ്ങനെ വിളഞ്ഞ് സ്വർണ്ണം പാടായിട്ട് നിൽക്കുമായിരുന്നു.
ഇവിടെ വന്ന്
ഇന്നതേ ഇന്ന് നമ്മളിപ്പോ കാണുമ്പം ഇവിടെ ഞാറ് നട്ടു വെച്ചിട്ടേ ഉള്ളൂ. നട്ടിട്ട് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ആയി വരുന്നേ ഉള്ളൂ.
പുറകിൽ ഇഞ്ചി കൃഷിയും കൂടെ ഉണ്ട് കേട്ടോ.
അതിന്റെ കൂടെ ഇഞ്ചി കൃഷിയുണ്ട് ബാക്കിൽ.
ഇതാ ചേട്ടൻ്റെ ആണോ ചേട്ടാ ഇഞ്ചി?
ആ ഇതെ
ആ
അപ്പൊ ഇന്ന് നമ്മൾ ഞാറിന്റെ തുടക്കത്തിലാണുള്ളത്. ഇനി നമുക്ക് വിളവെടുക്കാറാകുമ്പോ ഇനി ഒന്നും കൂടെ വരാം കേട്ടോ.
ഒന്നും കൂടെ വരാം.
അത്രയ്ക്ക് രസമാണ് ഈ സ്ഥലം.
അന്ന് ഭയങ്കര അന്ന് ഭയങ്കര രസമാണ് കാണാന്.
ആ ആ ഇവിടെ ഒന്നുകൂടെ.
വയനാട് കൂടെ വരുന്നാൽ ആ അതെ അതെ. പക്ഷേ നിങ്ങൾ ഗ്രൂപ്പായിട്ട് വരാണെങ്കിൽ വളരെ ഭംഗിയാണ്. സംസാരിച്ചുകൊണ്ടാണെങ്കിൽ പിന്നെ ട്രൈബൽസിന്റെ കൾച്ചർ പ്രോഗ്രാം വെച്ച് കൊടുക്കാം, കുഴപ്പമില്ല. കൂടുതലാണ്. രാവിലെ ആറ് മണി. അടുത്ത ഞാനിവിടെ അടുത്ത ഞാനിവിടെ മഡ് ഹൗസ് കാണിച്ചു പത്ത് പേര് പോകുന്ന വരുമ്പോഴേ ഇവിടെ പോവാ കേട്ടോ.
ഒരു ചെറിയ മഴയും കൂടെ അങ്ങോട്ട് ഉണ്ടായിരുന്നെങ്കിൽ. കൈ വരച്ച് ഒരു മഴ ഇങ്ങോട്ട് പെയ്യുമായിരുന്നെങ്കിൽ ദൈവമേ, നമുക്കിത് പെട്ടെന്ന് സെറ്റാക്കാവേ.
ഇതൊരു മഡ് ഹൗസ് ആണ് കേട്ടോ, അജേട്ടൻ്റെ മഡ് ഹൗസ്. ശരിക്കും എക്കോ ഫ്രണ്ട്ലിയാണ്.
എങ്ങനെയുണ്ട് ഫോട്ടോ?
ഫോട്ടോഷൂട്ടൊക്കെ അടിപൊളി.
ഫോട്ടോ
നമുക്ക് വേണമെങ്കിൽ ഫോട്ടോഷൂട്ട് നടത്താനുള്ള സ്ഥലം സെപ്പറേറ്റ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്.
വയനാട്ടിലെ ഒറിജിനൽ മഡ് ഹൗസ്. അല്ല, ഇത് ഒരു നാല് ദിവസം മുമ്പേ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി.
അങ്ങനെ നമ്മള് അജയേട്ടന്റെ സ്വർഗത്തിൽ നിന്ന് തിരിച്ചു പോവാ അല്ലേ? അജയേട്ടന്റെ സ്വർഗത്തിലേക്ക് കൂട്ടുകാരെല്ലാം കൊണ്ടുവന്ന് കാണിക്കണം ഇനി.
വീണ്ടും വീണ്ടും വരാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമല്ലേ, എത്ര കണ്ടാലും മതി വരുന്നില്ല.
വീണ്ടും ആ എത്ര വട്ടം നമ്മൾ വന്നു എന്നാ പോലും നമുക്ക് പിന്നെയും വരണമെന്ന് തോന്നും. അവിടെ ഇരിക്കണം കുറേ സമയം. ഇന്നിപ്പോ ആ സത്യം.
അതിന് ഓരോ ദിവസവും ഓരോ സൗന്ദര്യ ലോകത്തിന്. ഞങ്ങൾ തെണ്ടി തിരിഞ്ഞ് വന്ന് മടുത്തു. അപ്പോൾ അവിടുന്ന് അജേട്ടൻ അവിടുന്ന് ഫാഷൻ ഫ്രൂട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ പറിച്ച് പൊട്ടിച്ച് അവർക്ക് ക്ഷീണം മാറ്റണം.
വേണോ വേണോ?
എനിക്ക് വേണ്ട, കഴിച്ചോ, വേഗം കഴിക്ക്. കാടാ, ഇവിടെ ഒത്തിരി നേരം നിൽക്കാനൊന്നും പറ്റത്തില്ല.
ആന ഓടി വന്നാല് എന്നെ
ആ ഇതിനകത്തോടെ അങ്ങ് പോകുമ്പോൾ ആനയും മാനും ഒക്കെ ഉള്ള സ്ഥലങ്ങളാണ്. വേണ്ട,
മധുരണ്ട്.
എനിക്കുണ്ട് അതിനകത്ത്. വേഗം കഴിച്ചാൽ മതി.